Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
എം ഇ എസ് കുന്നുകര എൻജിനീയറിംഗ് കോളേജ് കൊച്ചിയിൽ സ്പോട്ട് അഡ്മിഷൻ നടത്തി.
കുന്നുകര എം ഇ എസ് എഞ്ചിനീയറിംഗ് കോളേജിലേക്കുള്ള സ്പോട്ട് അഡ്മിഷൻ കപ്പലണ്ടിമുക്കിലെ എം ഇ എസ് കൊച്ചി താലൂക്ക് ഓഫീസിൽ നടന്നു. പ്ലസ് ടു മാർക്കിന്റെ അടിസ്ഥാനത്തിൽ സ്കോളർഷിപ്പ് വഴി ട്യൂഷൻ ഫീസ് സ്പോട്ട് അഡ്മിഷൻ നേടിയവർക്ക് ട്യൂഷൻ ഫീസിൽ ഇളവ് നൽകി.
നമ്മുടെ നമുക്ക് വേ- ഉള്ള ബ്രാഞ്ചസ് എന്ന് പറയുന്നത് Civil Engineering, Mechanical Engineering department, Artificial Intelligence and Data Science, Electronics and Communication Engineering, Computer Science and Engineering എന്നീ ബ്രാഞ്ചസ് ആണ് നമുക്കുള്ളത്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർ, അതുപോലെ പ്ലസ് ടുവിൽ ഉന്നത മാർക്ക് നേടിയവരുമായിട്ടുള്ള ഏത് കുട്ടികൾക്കും നമ്മൾ എം ഇ എസിന്റെതായിട്ടുള്ള ഒരു സ്പെഷ്യൽ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആഹ് ഇനിയിപ്പോൾ ഇതിന് ശേഷം ആർക്കെങ്കിലും ആഹ് ഈ സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവരായിട്ടുണ്ടെങ്കിൽ നേരിട്ട് എം ഇ എസ് താലൂക്ക് ഓഫീസ് കൊച്ചി.
കോളേജിന്റെ നേതൃത്വത്തിൽ പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് ജോലി നേടുവാൻ സൗകര്യമൊരുക്കുന്ന വിപുലമായ ട്രെയിനിംഗ് ആൻഡ് പ്ലേസ്മെന്റ് ഡിപ്പാർട്ട്മെന്റും കോളേജിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ആളുകൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് ഈ സ്പോട്ട് അഡ്മിഷനായിട്ട് എം ഇ എസ് കോളേജിൽ നടത്തുന്നത്. അപ്പം അതിലിപ്പോൾ മാം പറഞ്ഞതുപോലെ അഡ്മിഷൻ ഇവിടെ വരാൻ സാധിക്കാത്തവർക്കും കോളേജിലോ അല്ലെങ്കിൽ എം ഇ എസിന്റെ താലൂക്ക് ഓഫീസിലോ വന്നിട്ട് അഡ്മിഷനിൽ അഡ്മിഷൻ നേടാം ഈ ആനുകൂല്യത്തിന്റെ.
News bureau, Kochi.